നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ലോക പാലിയേറ്റീവ് ദിനത്തിൽ സ്‌നേഹയാത്ര സംഘടിപ്പിച്ച് മൂവാറ്റുപുഴ ബ്ലോക്ക് പഞ്ചായത്ത്. മൂവാറ്റുപുഴ ബ്ലോക്ക് പഞ്ചായത്തിന്റെയും പണ്ടപ്പിള്ളി കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്ത സഹകരണത്തോടെയാണ് എറണാകുളം ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലേക്ക് യാത്ര നടത്തിയത്.
ലോക പാലിയേറ്റീവ് ദിനമായ ജനുവരി പതിനഞ്ചിന് പാലിയേറ്റീവ് രോഗികളുമായി സ്നേഹയാത്ര സംഘടിപ്പിച്ച് മാതൃകയായിരിക്കുകയാണ് മൂവാറ്റുപുഴ ബ്ലോക്ക് പഞ്ചായത്തും പണ്ടപ്പിള്ളി ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രവും. ഞാനുമുണ്ട് പരിചരണത്തിന് എന്ന മുദ്രാവാക്യമുയർത്തിയാണ് യാത്ര നടത്തിയത്. സ്നേഹയാനം എന്ന പേരിൽ നടത്തിയ യാത്രയിൽ വിവിധ പഞ്ചായത്തുകളിലെ അറുപതോളം ആളുകളാണ് പങ്കെടുത്തത്. സമൂഹത്തിൽ ഏറ്റവും പരിഗണനയും കരുതലും ആവശ്യമുള്ളവരെ ചേർത്ത് നിർത്തുക, അവർക്ക് സഹായമെത്തിക്കുക, അവരുടെ ശാരീരികവും മാനസികവുമായ ഉല്ലാസത്തിനുതകുന്ന പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുക എന്ന ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രഥമ പരിഗണനയുടെ ഭാഗമാണ് ഇത്തരത്തിലുള്ള യാത്രകൾ സംഘടിപ്പിക്കുന്നതെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണൻ പറഞ്ഞു.
പാലിയേറ്റീവ് നമുക്കറിയാം, ക്യാൻസർ, അതുപോലെ തന്നെ കിഡ്നി തുടങ്ങി അതുപോലെ മറ്റ് ഇതര അസുഖങ്ങൾ ബാധിച്ച് വീടുകളിൽ ആയിപ്പോയവരെ അവരെ എപ്പോഴും സാന്ത്വന പരിചരണവുമായി ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഒരു ടീം എല്ലാ പഞ്ചായത്തിലും ഉണ്ട്, സെക്കൻഡറി പാലിയേറ്റീവുമായി ബന്ധപ്പെട്ട്. അതുകൂടാതെ നമ്മുടെ പ്രൈമറി പാലിയേറ്റീവുമായി ബന്ധപ്പെട്ടുള്ള നേഴ്സുമാരും സ്റ്റാഫുകളും എല്ലാവരും, അതോടൊപ്പം തന്നെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ അംഗങ്ങളും പഞ്ചായത്തിൻ്റെ അംഗങ്ങളും അടക്കം എല്ലാവരും ഇത്തരം കാര്യങ്ങളിൽ വളരെ ഔത്സുക്യത്തോടെ ഇവരെല്ലാം ചേർത്ത് പിടിക്കുന്നതിൽ എന്നും സ്നേഹത്തോടെ നിലപാടെടുത്തിട്ടുള്ളവരാണ്.
മൂവാറ്റുപുഴ ഹോളി മാഗി ചർച്ച് ഗ്രൗണ്ടിൽ നിന്നും ആരംഭിച്ച യാത്ര മുൻ M L A Joseph Vazhakkan flag off ചെയ്തു.
മൂവാറ്റുപുഴ ബ്ലോക്ക് പഞ്ചായത്ത് ഈ ലോക പാലിയേറ്റീവ് ദിനത്തിൽ ഈ പഞ്ചായത്തിൻ്റെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിലുള്ള എട്ട് ഗ്രാമപഞ്ചായത്തുകളിലെ പാലിയേറ്റീവ് രോഗികൾ, പലതരത്തിൽ അവശത അനുഭവിക്കുന്ന ആളുകളെ അവരെ ഒരു പ്രത്യേക ടൂറിസ്റ്റ് ബസ്സിൽ എറണാകുളം ജില്ലയിലെ വളരെ മനോഹരമായ പ്രദേശങ്ങളെ കാണിക്കുക എന്നുള്ള, അങ്ങനെ അവരുടെ മനസ്സിന് സന്തോഷം പകരുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്. വളരെ നല്ല ഒരു പരിപാടിയാണ്. പ്രത്യേകിച്ച് ഇത്തരം ബുദ്ധിമുട്ട് അനുഭവിച്ച് വീടുകളിൽ കഴിയുന്നവരുടെ ഏറ്റവും വലിയ സ്വപ്നം പുറത്തു പോവുക, എല്ലാവരെയും ഒന്ന് കാണുക, അവരുടെ മനസ്സിന് അല്പസമയത്തേക്കെങ്കിലും ഒരു സന്തോഷം പകരാൻ നമ്മളാലാവുന്നത് ചെയ്യുക എന്നുള്ളത് ഏറ്റവും വലിയൊരു പുണ്യപ്രവൃത്തിയാണ്. ആ ഒരു പുണ്യപ്രവൃത്തിയാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഇവിടെ നിർവഹിക്കുന്നത്. ഇവിടെ മൂവാറ്റുപുഴ ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇതിനുവേണ്ടി അവർ പ്രത്യേകമായ ഫണ്ട് കണ്ടെത്തിയിട്ടുണ്ട്. മാത്രമല്ല, നേരത്തെ തന്നെ അവർ ഈ രംഗത്ത് വളരെ വളരെ മാതൃകാപരമായ ഒരു പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇവിടെ പങ്കെടുക്കുന്ന ഞാൻ ഈ സഹോദരങ്ങളെല്ലാം ഞാൻ കണ്ടു. എല്ലാവരും വളരെ സജീവമായി സമൂഹത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ആളുകളാണ്.
കുഴുപ്പള്ളി ബീച്ച്, സാമൂഹിക പരിഷ്കർത്താവ് സഹോദരൻ അയ്യപ്പൻ സ്മാരക സന്ദർശനം, വാട്ടർ മെട്രോ, കൊച്ചി മെട്രോ എന്നിവ സന്ദർശിച്ച് തിരികെ മൂവാറ്റുപുഴയിലേക്ക് മടങ്ങി. പുറം ലോകത്തിലേക്ക് ഇനി യാത്ര ചെയ്യാനോ ഉല്ലാസയാത്രയ്ക്കോ കഴിയില്ലെന്ന് വിചാരിക്കുന്ന സഹോദരങ്ങളെ പുറം ലോകത്തേക്ക് കൊണ്ടുവരികയും അവരുടെ മാനസിക ഉല്ലാസത്തിനും അവരുടെ പരിചരണത്തിനും ബ്ലോക്ക് പഞ്ചായത്തും ഒപ്പമുണ്ട് എന്ന സന്ദേശം നൽകുവാനുമാണ് യാത്ര നടത്തിയത്. നിർമ്മല high school principal father Antony Puthenkulam, block panchayat അംഗങ്ങൾ തുടങ്ങിയവർ യാത്രയുടെ ഭാഗമായി.
ചമയങ്ങളില്ലാതെ, മായമില്ലാതെ, ഹൈസ.
ചായമില്ലാതെ, ഹൈസ.